ICC champions ട്രോഫിയിൽ ബംഗ്ലാദേശിനെതിരെ ന്യൂസിലാൻഡ് 5 വിക്കറ്റിന്റെ വിജയം നേടിയിരിക്കുകയാണ്. ന്യൂസിലാൻഡിന്റെ തകർപ്പൻ ജയം എന്നതിലുപരിയായി മറ്റു പല ടീമുകളെയും തലവര മാറ്റുന്ന മത്സരം കൂടിയാണിത്. ന്യൂസിലാൻഡ് ബംഗ്ലാദേശിനെ തോൽപ്പിച്ചതോടെ ഗ്രൂപ്പ് എയിൽ നിന്നും ഇന്ത്യയും ന്യൂസിലാൻഡും സെമിയിലേക്ക് മുന്നേറിയപ്പോൾ ബംഗ്ലാദേശിനൊപ്പം പാകിസ്ഥാനും പുറത്തേക്ക് പോയിരിക്കുകയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണിതെന്ന് നിസ്സംശയം പറയാം. പാകിസ്ഥാൻ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ICC ടൂർണമെന്റിന് ആതിഥേയരാവുന്നത്. ഇന്ത്യയെ നാണം കെടുത്താൻ കച്ചകെട്ടിറങ്ങിയ പാകിസ്ഥാനൊടുവിൽ സെമി പോലും കാണാതെ നാട്ടിൽ നാണം കെട്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെ വലിയ ട്രോളുകളാണ് പാകിസ്ഥാൻ ടീമിനെതിരെ ഉയരുന്നത്. ഒരു കാലത്ത് ലോക ക്രിക്കറ്റിലെ വൻ ശക്തികളായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ ഇന്ന് അവർക്ക് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. സമീപകാലത്ത് കളിച്ച മത്സരങ്ങളെല്ലാം നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പാകിസ്ഥാൻ കാഴ്ചവെച്ചത്. നാട്ടിൽ ത്രിരാഷ്ട്ര ടൂർണമെന്റ് പാകിസ്ഥാൻ തോറ്റിരുന്നു. ഫൈനലിലെത്തിയെങ്കിലും ന്യൂസിലാൻഡിനോട് തോൽക്കുകയായിരുന്നു. 29 വർഷങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിയ ICC ടൂർണമെന്റിൽ പാകിസ്ഥാൻ വമ്പൻ ജയമാണ് പ്രതീക്ഷിച്ചെങ്കിലും ന്യൂസിലാൻഡിനോട് തോറ്റു. പാകിസ്ഥാനിലേക്ക് കളിക്കാനില്ലെന്ന് പറഞ്ഞ ഇന്ത്യയോട് പകരം വീട്ടാനിറങ്ങിയ പാകിസ്ഥാൻ ഒടുവിൽ നാണം കെട്ട് മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. ഇന്ത്യയോട് ദയനീയമായിരുന്നു പാകിസ്ഥാന്റെ തോൽവി. ഒന്ന് പൊരുതാൻ പോലും ആയില്ലെന്നാണ് നിരാശപ്പെടുത്തുന്ന കാര്യം. വെറും 5 ദിവസം കൊണ്ട് പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. മുഹമ്മദ് റിസ്വാൻ നായകനായിരുന്നപ്പോൾ പാകിസ്ഥാൻ പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും ഇത് കാര്യമായി ഗുണം ചെയ്തില്ലെന്ന് പറയാം. പഴയ പാകിസ്ഥാൻ ടീം എല്ലാ എതിരാളികളുടെയും പേടി സ്വപ്നമായിരുന്നു. പ്രതിഭാശാലികളായ നിരവധി താരങ്ങളെ ലോക ക്രിക്കറ്റിന് സംഭാവന ചെയ്യാനും പാകിസ്ഥാന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ പാകിസ്ഥാൻ ടീമിൽ ഇത്തരത്തിലുള്ള താരങ്ങളില്ല. പാകിസ്ഥാൻ ടീമിൽ ഭിന്നത ശക്തമാണ്. സൂപ്പർ താരം ബാബർ അസം മോശം ഫോമിലാണ് കളിക്കുന്നത്. ഫഖർ സമാൻ ആദ്യ മത്സരത്തിന് പിന്നാലെ പരിക്കേറ്റതും ഇത്തവണത്തെ പാകിസ്ഥാൻ കുതിപ്പിനെ ബാധിച്ചു. ഇന്ത്യക്കെതിരായ മത്സരത്തിൽ പാകിസ്ഥാന്റെ ബൗളർമാരൊന്നും നിലവാരം കാട്ടിയില്ല. ഹാരിസ് റൌഫും നസീം ഷായും ഷഹീൻ ഷാ അഫ്രീദിയുമെല്ലാം ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച പേസർമാരാണ്. എന്നാൽ സമ്മർദ്ദ സാഹചര്യത്തിൽ ഇവർക്ക് തിളങ്ങാനാവാത്തത് പാകിസ്ഥാനെ പിന്നോട്ടടിക്കുന്നത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിലെ ദയനീയ പുറത്താകൽ പാകിസ്ഥാന് വലിയ തിരിച്ചടിയാവുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ പാകിസ്ഥാൻ ടീമിൽ കേൾക്കാം. ബാബർ അസമിനെ പാകിസ്ഥാൻ ടീമിൽ പുറത്താക്കാൻ സാധ്യത കൂടുതലാണ്. റിസ്വാന്റെ ക്യാപ്റ്റൻസിയും തെറിച്ചേക്കും.